എങ്ങനെയുണ്ട് സംഭവം? ഇത് കുട്ടനാടോ നമ്മുടെ പാലക്കാടോ ഒന്നുമല്ല, ഇത് നമ്മളുടെ തലയോലപ്പറമ്പിനും കടുത്തുരുത്തിക്കും ഇടയ്ക്കുള്ള മനോഹരമായൊരു സ്ഥലമാണ് ezhuman thuruth പറയും. അതിനിടയ്ക്കുള്ള രസമാണ്. ഞാനൊരു ഷൂട്ടിന് പോയ ഇടയിലാണ് മനോഹരമായ ഈ വയലും ഈ സംഭവം കണ്ടത്. ഹഠാത് അങ്ങോട്ട് ആകർഷിച്ചു. പിന്നെ ഇവിടെ ഇറങ്ങി അങ്ങോട്ട് ഷൂട്ട് ചെയ്യാന്ന് വെച്ചു. നോക്കേ, ഇങ്ങനെ നെല്ലൊക്കെ ഇങ്ങനെ വിളഞ്ഞ് കിടക്കുകയാണ്. അടിപൊളി കാഴ്ചയാണ്. നമ്മുടെ നാട്ടുപുറങ്ങളിൽ നിന്നൊക്കെ അന്യമായിക്കൊണ്ടിരിക്കുന്ന കാഴ്ചകളുടെ രസകരമായ ഒരിതാണ്. കണ്ടില്ലേ, ഇതിലെ നെല്ലൊക്കെ വിളഞ്ഞ് അങ്ങോട്ട് കിടക്കുക. കണ്ടാ? ഇനിയിപ്പോൾ അങ്ങോട്ട് പോകുന്ന വഴിക്ക് കുറേയേറെ കാഴ്ചകളുണ്ട്, നമുക്ക് ഓരോന്നായിട്ട് കാണാം അല്ലേ? വാ, ഇത് ആ കാണുന്നത് ഒന്ന് ഷൂട്ട് ചെയ്യാൻ പറ്റുമെന്ന് നോക്കൂ. ആ പുല്ല് കാണുന്നില്ലേ അങ്ങേറ്റത്ത്? ഇത് ആ കാണുന്നത് ആ പുല്ലാണ് കമൽ പുല്ലെന്നറിയപ്പെടുന്ന പുല്ല്. ലാൽ ജോസ് സിനിമകളിൽ, കമൽ സിനിമകളിലൊക്കെ സ്ഥിരമായിട്ട് കാണുന്നതാണ്. ഒറ്റപ്പാലം പാലക്കാട് ഭാഗത്തൊക്കെയാണ് കൂടുതൽ ആ പുല്ല് കാണപ്പെടുന്നത്. പക്ഷേ ഇവിടെയുണ്ട്, നമ്മുടെ കടുത്തുരുത്തിയിലും ഉണ്ട് ആ പുല്ല്. ഇത് താഴെയെല്ലാം ആമ്പൽ പാടങ്ങളാണ്. ആമ്പലിങ്ങനെ അതേ കൊക്കൊക്കെ നിൽക്കുന്നുണ്ടോ, അടിപൊളി. ആമ്പൽ പൂ പറിക്കുന്ന അല്പ റിസ്ക്കാണ്, എന്നാലും വേണ്ടിയില്ല. അമ്മോ, ആമ്പലാണോ? ആമ്പലാണ്, ആമ്പല, ആമ്പല. പണ്ട് ഈ ഭീമൻ കടകോൽക്കച്ചനോ ഭീമൻ കല്യാണ സൗഗന്ധികം പറിക്കാൻ പോയൊരു കഥയില്ലേ, അത് കണക്ക് എഴുമാൻതുരുത്തിയിൽ നിന്ന് നമുക്കൊരു കല്യാണ സൗഗന്ധികത്തിൻ്റെ മോഡലുള്ളൊരു ആമ്പൽ പൂ പറിച്ചിട്ടുണ്ട്. കണ്ടില്ലേ? വലിയ കാശൊന്നും ചിലവില്ലാതെ അത്യാവശ്യം വന്ന് അടിച്ചു പൊളിക്കാൻ പറ്റിയ സ്ഥലമാണ്. നല്ല വിശാലമായിട്ടുള്ള ഭക്ഷണമൊക്കെ കിട്ടുമെന്നാണ് ഞാൻ കേട്ടത്. ചില ഭക്ഷണം കഴിക്കാത്തൊരവസ്ഥയല്ല ഞങ്ങൾ. വാ, അടുത്ത സ്വീകരണ സ്ഥലത്തേക്ക് നീങ്ങാം. ഓക്കെ, എന്നാ ഇരിക്കട്ടെ. വേറെ ഫീലാണ്. ഇവിടെ ഒരു ബോട്ടിങ്ങിനുള്ള സ്ഥലമൊക്കെ ഉണ്ട്. സത്യം പറഞ്ഞാൽ ആ ചായക്കട ഉണ്ടോ നോക്കാം. ആ ചായക്കട ആരും ഇല്ലേ? ആ ഭാഗ്യം, അവിടെ ചായയൊന്നുമില്ല. ഇവിടെ കണ്ടോ, ആരും ഉണ്ടോ ഇവിടെ? ഇല്ല. അതാണ് ഇവിടെ ഒരു ചെറിയൊരു ഇതൊക്കെ സെറ്റപ്പ് ഒക്കെ ഉണ്ട് കേട്ടോ. ചെറിയ ബോട്ടിങ്ങും ഹൗസ് ബോട്ടും ഒക്കെ ഉണ്ട് ഇവിടെ. അങ്ങനെ ഇറങ്ങി ഷൂട്ട് ചെയ്യാം. പോവാ നിങ്ങൾ പോരെ. സത്യം പറഞ്ഞാൽ ഇവിടെ ഒരു ചായ ഉണ്ടായിരുന്നേ കുടിക്കായിരുന്നു. പക്ഷേ ചായക്കടക്കാരൻ ഞായറാഴ്ച ആയതുകൊണ്ട് അവധിയാണെന്ന് തോന്നുന്നുണ്ട്. പക്ഷേ ഇത്രയും നല്ല സ്ഥലത്ത് എന്തുകൊണ്ട് ഈ ഞായറാഴ്ചകളിൽ ആരും വരുന്നില്ല? അതാ അത്ഭുതം. അതിലൊക്കെ വരണ്ടേ അല്ലേ? വരുമായിരിക്കും. നമ്മുടെ ഈ വീഡിയോ കണ്ടിട്ട് ഇവിടെ ഇഷ്ടംപോലെ കച്ചവടവും ബിസിനസ്സൊക്കെ ആവട്ടെ. അഡ്വഞ്ചർ ടൂറിസം ഒക്കെ ഉണ്ട്. നമ്മൾ വീഗാലാൻഡിൽ പോകേണ്ട ആവശ്യം ഒന്നുമില്ല. ഇങ്ങനെ പതുക്കെ മതി. മുകളിലോട്ട് കയറ്റാൻ പറ്റും, പക്ഷേ ചിലപ്പോൾ തിരിച്ചിറങ്ങാൻ പറ്റിയത് വരില്ല. അത്യാവശ്യം റിസ്ക് ഉണ്ട്, റിസ്ക് ഉണ്ട്, റിസ്ക് ഉണ്ട്.
പിന്നെ നമുക്ക് വേണമെങ്കിൽ ദേ നമുക്ക് ഇവിടെ, അയ്യോ, ഇവിടെ വന്നിങ്ങനെ വെറുതെ നേരം പോക്കൊക്കെ പറഞ്ഞിരിക്കാം. വാ, നമുക്ക് കൊണ്ടിരിക്കാം. വാ ആപ്പിമോള് വാ വാ. ഇങ്ങനെ മക്കളെയൊക്കെ കൂട്ടി ഇങ്ങനെ വന്ന് ഇരിക്കാം അല്ലേ? അടിപൊളിയല്ലേ? സെറ്റപ്പല്ലേ? ഇഷ്ടപ്പെട്ടോ?
കൊള്ളാം.
വേറെ ഫീലാണ്. പിന്നെ ഈ കൊച്ചു ചെറിയ പുഴയാണോ തോടാണോ എനിക്ക് തോന്നുന്നത്, ഇത് ആലുവപ്പുഴയുടെ അതോ മണിമലയാറിൻ്റെയോ ഏതിൻ്റെയോ കൈവഴിയാണെന്ന് തോന്നുന്നു. മൂവാറ്റുപുഴയാറിൻ്റെയോ എന്തിൻ്റെയോ കൈവഴിയാണ് അല്ലേ? എന്താണ് ഇത് ഒരു ചെറിയ ഹൗസ് ബോട്ടൊക്കെ ഉണ്ട്. പിന്നെ അങ്ങോട്ട് നമുക്ക് നടന്നു പോകണം, അങ്ങോട്ട് ദൂരം കിടപ്പുണ്ടോ, അങ്ങോട്ട് നടന്നു പോകാം നമുക്ക്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ മനോഹരമായൊരു പള്ളിയുടെ ദൃശ്യം കാണുന്നു. പള്ളി പണിഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നു, കണ്ടില്ലേ അല്ലേ? ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര രസമുള്ളൊരു സ്ഥലം, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ezhuman thuruth മറക്കണ്ട, ഒരുപാട് ദൂരത്ത് വേണ്ട. എറണാകുളത്ത് നിന്ന് നമ്മൾ കോട്ടയത്തേക്ക് വരുന്ന വഴിക്ക് തലയോലപ്പറമ്പ് ബസ് സ്റ്റാൻഡിനടുത്തുനിന്ന് അകത്തേക്കുള്ള വഴി ഗൂഗിൾ പേയിൽ ezhuman thuruth കൊടുത്താൽ മതി. അത്യാവശ്യം കുറേ തെങ്ങൊക്കെ ഉണ്ട്. എനിക്ക് തോന്നുന്നത് ഇവിടെ ചെത്തുള്ള തെങ്ങാണെന്ന് തോന്നുന്നുണ്ട്. നല്ല ചെത്തുകളൊക്കെ കിട്ടുന്ന സ്ഥലമാണെന്ന് തോന്നുന്നുണ്ട്. ഇഷ്ടംപോലെ തെങ്ങുണ്ട്. തെങ്ങും പറമ്പ്, പിന്നെ പശുവിൻ്റെ പുല്ല്. ഈ കാണുന്ന മരമില്ലേ, ഈ മരമാണ് ഒതളങ്ങ. അതായത് നമ്മളെ അത്ര ആത്മഹത്യാ പേജ് എന്ന് പറയത്തില്ലേ, ആ സാധനമാണ് ഒതളങ്ങ. ഒതളങ്ങയുടെ ഇഷ്ടം പോലെ മരങ്ങൾ ഇവിടെയുണ്ട്. അതെ, ഇനി വേറെ എന്തെങ്കിലും ഉപയോഗം ഉണ്ടോന്ന് എനിക്കറിയില്ല. പക്ഷെ ഇഷ്ടം പോലെ ഒതളങ്ങാ മരം ഈ പറഞ്ഞ ezhuman thuruth ഭാഗത്തുണ്ട്. അപ്പൊ ഏരിയൽ ഷാപ്പിന് യാതൊരു ക്ഷാമവുമില്ല, അപ്പൊ ഫുഡിനും ക്ഷാമം ഉണ്ടാവില്ല. വയല്, തോട്, ഷാപ്പ്, എന്താണ് നാടൻ മീൻ പോരെ.